മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് ഇസ്രായേൽ വംശജരിൽ ഒരു ശില്പിയുണ്ടായിരുന്നു. പേര് സാമിരി. അതിവിദഗ്ധമായ നിലക്ക് പ്രതിമ നിർമ്മിക്കാൻ വൈഭവമുള്ള ആളായിരുന്നു അയാൾ. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗറാത്ത് വാങ്ങാൻ വേണ്ടി തൂരിസീന പർവ്വതത്തിലേക്ക് പോയപ്പോൾ സാമിരി ഇസ്രായേലുകൾക്കൊരു പശുവിന്റെ പ്രതിമയുണ്ടാക്കി കൊടുത്തു. നേരത്തെ തന്നെ പശുവിന്റെ പ്രതിമ കണ്ടപ്പോൾ തങ്ങൾക്ക് ആരാധിക്കാൻ ഒരു പ്രതിമ വേണമെന്ന് ഇവരിലെ ധിക്കാരികൾ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആവശ്യപ്പെടുകയും മൂസ നബി അലൈഹി സ്വലാം അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേലുകാർ വായ്പ വാങ്ങി കൊണ്ടുവന്നിരുന്ന ആഭരണങ്ങളെല്ലാം ഉരുക്കിക്കൊണ്ട് സാമിരിയെ ഒരു പശുവിന്റെ പ്രതിമ നിർമ്മിക്കുകയും ചെയ്തു. ഫിറഔനിനെ ചെങ്കടലിൽ മുക്കിക്കൊല്ലാൻ വേണ്ടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുതിരയുടെ കാൽ ചുവട്ടിൽ നിന്ന് ഉതിർന്നു വീണ മണ്ണിനെ സാമിരി ശേഖരിച്ചു വെച്ചിരുന്നു. സാമിരി ആ മണ്ണെടുത്ത് പശുവിന്റെ പ്രതിമയിലിട്ടു. അപ്പോൾ അത് യഥാർത്ഥ പശു ചാടുന്നത് പോലെ ചാടുകയും ശബ്ദമുണ്ടാക്കുകയും ചെയ്തു. അതോടൊപ്പം ഇബ്ലീസ് പ്രതിമക്കുള്ളിൽ കയറിയിരുന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. ഒരഭിപ്രായ പ്രകാരം ആരാണ് ഈ സാമിരി എന്നും പിന്നീട് അയാളുണ്ടാക്കിയ ആ പശുവിന്റെ പ്രതിമക്ക് എന്താണ് സംഭവിച്ചത് എന്നും നോക്കാം. ഈജിപ്തിലെ ഇസ്രായേലിയർക്കിടയിലെ ഒരു വംശമായിരുന്നു സാമിറത്ത് വിഭാഗം. സ്വർണ്ണപ്പണിയിൽ മികവ് കാണിച്ച ചിലർ ഇവർക്കിടയിലുണ്ടായിരുന്നു. പശുക്കുട്ടിയെ ഭംഗിയായി രൂപപ്പെടുത്തും. സ്വർണത്തിലും വെള്ളിയിലുമെല്ലാം പശുക്കുട്ടിയെ നിർമ്മിക്കും, അതിനെ ആരാധിക്കും. ഈ പശുവാരാധന ആ സമൂഹത്തെ വല്ലാതെ സ്വാധീനിച്ചു. സാമിറത്ത് വംശത്തിലെ ഒരു പ്രമുഖനായിരുന്നു ലഫർ, പശുവാരാധകൻ തന്നെ. ലഫർ വിവാഹം ചെയ്തത് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതാവിന്റെ സഹോദരിയായിരുന്നുവെന്ന് ചില അഭിപ്രായങ്ങളുണ്ട്. ഫിർഔൻ ഇസ്രായേലിയരുടെ ആൺകുഞ്ഞുങ്ങളെയെല്ലാം കൊന്നൊടുക്കുന്ന കാലം. ഗർഭിണികൾ ആൺകുഞ്ഞുങ്ങളെ പ്രസവിച്ചാൽ ചില കുഞ്ഞുങ്ങളെ ഉടൻ തന്നെ ബന്ധുക്കൾ കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കും. കാട്ടിലെ ഗുഹകളിലും മരപ്പൊത്തുകളിലും കുഴികളിലും ധാരാളം ആൺകുഞ്ഞുങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ അള്ളാഹു തആല മലക്കുകളെ നിയോഗിച്ചു. മലക്കുകൾ അവർക്ക് പാലും വെള്ളവും ആഹാരവും നൽകി വളർത്തി. ഏതാനും വർഷം കഴിഞ്ഞാൽ അവർ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ചെയ്യും. അങ്ങനെ ലഫറിന്റെ ഭാര്യ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. ഫിറഔനിന്റെ പട്ടാളക്കാരറിയാതെ കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുകയും ചെയ്തു. അള്ളാഹു തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഈ കുട്ടിയെ സംരക്ഷിക്കാൻ ഏൽപ്പിച്ചു. കുട്ടിയുടെ പേര് മൂസ എന്നായിരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ 3 വിരലുകളിലൂടെ പാലും വെള്ളവും തേനും കുട്ടിക്ക് ലഭിക്കുകയും ചെയ്തു. ബുദ്ധിമാനും ആരോഗ്യവാനുമായി കുട്ടി വളർന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കുതിരപ്പുറത്ത് വരുന്നതാണ് കുട്ടി എന്നും കാണുന്നത്. കുതിരയുടെ പേര് ഫർസുൽ ഹയാത്തി എന്നും അതല്ല ഹൈസൂം എന്നായിരുന്നുവെന്നും അഭിപ്രായങ്ങളുണ്ട്. കുതിരയുടെ കുളമ്പ് തട്ടിയ മണ്ണിൽ ജീവന്റെ അംശമുണ്ട് എന്ന് കുട്ടി മനസ്സിലാക്കി. ആ മണ്ണെടുത്ത് പശുബിംബത്തിന്റെ അകത്തിട്ടാൽ അത് മുക്രയിടും. മൂസ സാമിരി വളർന്നു വന്നു. സാമിരിയിന് മണ്ണ് കിട്ടിയത് ഇങ്ങനെയാണ് എന്നും അഭിപ്രായമുണ്ട്. അങ്ങനെ മൂസ സാമിരി വളർന്നു വരികയും മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ ചെങ്കടൽ കടക്കുകയും ചെയ്തു. ഇസ്രായേലിയർക്ക് പശുവിന്റെ പ്രതിമയുണ്ടാക്കി കൊടുത്തുകൊണ്ട് സാമിരി അവരോട് പറഞ്ഞു, ഇതാണ് നിങ്ങളുടെ ഇലാഹ്. ബനു ഇസ്രായേലികൾ അതിനു ചുറ്റും കൂടി സന്തോഷം പ്രകടിപ്പിച്ചു. തൗറാത്ത് വാങ്ങാൻ വേണ്ടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സീനാ പർവ്വതത്തിലേക്ക് പോയ സമയത്തായിരുന്നു ഈ സംഭവം നടക്കുന്നത്. തന്റെ ജനതയെ നോക്കാൻ വേണ്ടി തന്റെ സഹോദരനായ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏൽപ്പിച്ചിരുന്നു. ഖുർആനിലെ 20-ാം അധ്യായം 85-ാം വചനത്തിൽ അള്ളാഹു തആല മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഇങ്ങനെ പറയുന്നുണ്ട്: നിന്റെ ശേഷം, അതായത് നീ യാത്ര തിരിച്ചതിനു ശേഷം നിന്റെ ജനതയെ നാം പരീക്ഷിച്ചിരിക്കുകയാണ്. സാമിരി അവരെ പിഴപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതീവ ദുഃഖിതനും നിരാശനുമായി മാറി. എന്തൊരു ജനതയാണിത്! മൂസ നബി അലൈഹി ഇസ്ലാം കോപത്തോടെയും ദുഃഖത്തോടെയും തൻ്റെ ജനതയിലേക്ക് മടങ്ങിപ്പോയി. ഇസ്രായേലിയർ പശുവിന്റെ പ്രതിമയെ ആരാധിക്കുന്നത് കണ്ടപ്പോൾ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിനെ ശക്തമായി എതിർത്തു. അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടത് എന്നും അവന് മറ്റൊരു പങ്കുകാരില്ല എന്നും ഞാൻ അവന്റെ ദൂതനാണ് എന്നും ഇസ്രായേലികൾക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടായിരുന്നു മൂസ നബി അലൈഹി ഇസ്ലാം തൗറാത്ത് വാങ്ങാൻ വേണ്ടി സീനാ പർവ്വതത്തിന്റെ മുകളിലേക്ക് പോയിരുന്നത്. കുറച്ച് സമയത്തേക്ക് തങ്ങളുടെ പ്രവാചകൻ തങ്ങൾക്കിടയിൽ ഇല്ലാതായപ്പോഴേക്കും അവർ പശുവിനെ ആരാധിക്കാനും തുടങ്ങി. പശുവിനെ ആരാധിക്കരുത് എന്ന് ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് നിർദ്ദേശിച്ചു. ഹാറൂൻ നബിയുടെ ഉപദേശം അവർ സ്വീകരിച്ചില്ല. അവരിൽ ചിലർ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കയ്യേറ്റം നടത്താൻ വരെ തുനിഞ്ഞു. മനസ്സിന് ഉറപ്പു വരാൻ വേണ്ടി ഇതിനെ ആരാധിച്ചു കൊള്ളാൻ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞിട്ടുണ്ട് എന്ന് വരെ മൂസ നബിയുടെ പേരിൽ ചിലർ കള്ളം പറഞ്ഞു. ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിനെ എതിർത്തു കൊണ്ടിരുന്നെങ്കിലും നബിയെ അവർ അംഗീകരിച്ചില്ല. ഇതിനോടകം തന്നെ തൗറാത്തുമായി മൂസാ നബി അലൈഹി സ്വലാം തിരിച്ചെത്തി. കോപത്താൽ തന്റെ കയ്യിലിരുന്ന തൗറാത്ത് എഴുതപ്പെട്ട പലക വലിച്ചെറിഞ്ഞു. എന്നിട്ട് തന്റെ ജനതയെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്ന സഹോദരനായ ഹാറൂൻ നബിയുടെ അടുത്തു ചെന്ന് അദ്ദേഹത്തിന്റെ താടി ശക്തമായി പിടിച്ചു വലിച്ച് തലയിലടിച്ചു. പ്രഹരത്തിന്റെ ശക്തിയാൽ മുറിവ് പറ്റി രക്തമൊലിച്ചു. നീ എന്തുകൊണ്ട് ഈ നികൃഷ്ട പ്രവൃത്തി തടഞ്ഞില്ല? ഹാറൂൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, പൊന്നു സഹോദര, എന്റെ മാതാവിന്റെ മകനെ, എന്റെ താടിയെയും തലയെയും താങ്കൾ പിടിച്ചു വലിക്കണ്ട. ഈ നന്ദികെട്ട ജനതയോട് പശുവിനെ ആരാധിക്കരുത് എന്ന് ഞാൻ ശക്തമായി പറഞ്ഞിരുന്നു. പക്ഷേ അവർ എന്നെ കയ്യേറ്റം ചെയ്തു. എന്നെ വധിക്കാൻ തന്നെ അടുത്തതാണ്. തലനാഴിക അകലത്തിലാണ് ഞാൻ രക്ഷപ്പെട്ടത്. കോപം തെല്ലൊന്ന് ശമിച്ചപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം സഹോദരന്റെ താടിയിൽ നിന്നും പിടിവിട്ടു. പിന്നീട് ജനങ്ങൾക്ക് പ്രതിമ നിർമ്മിച്ചു കൊടുത്ത സാമിരിയിന്റെ നേരെ തിരിഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സാമിരിയിനോട് ചോദിച്ചു, അല്ല, നിന്റെ ഉദ്ദേശം എന്താണ്? അവൻ പറഞ്ഞു, ഞാൻ കാണാത്തതിനെ നോക്കിക്കാണുകയും അതിൽ നിന്ന് ഒരു പിടിയെടുത്ത് പ്രതിമയിലിട്ടതുമാണ്. അതായത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുതിരയുടെ കാൽ ചുവട്ടിൽ നിന്ന് ഉതിർന്നു വീണ മണ്ണിൽ നിന്നും ഒരു പിടിയെടുത്ത് പ്രതിമയിലിട്ടു എന്നാണ് മൂസ നബി അലൈഹി സ്വലാമിനോട് സാമിരി പറഞ്ഞത്. സാമിരി പറഞ്ഞു, ഇത് യഥാർത്ഥത്തിൽ ഇലാഹായിരുന്നില്ല, ഞാൻ അവരെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അയാളെ ശപിച്ചു, നീ പോവുക, നിശ്ചയം നീ എന്നെ സ്പർശിക്കരുത് എന്ന് വിലപിക്കുന്ന ഒരു അവസ്ഥ നിനക്കുണ്ടാകും. മൂസ നബിയുടെ വാക്കിനെ അള്ളാഹു അന്വർത്ഥമാക്കി. സാമിരിക്ക് ശരീരം മുഴുവനും ചുട്ടുപൊള്ളുന്ന അസാധാരണ രോഗം പിടിപെട്ടു. ജനങ്ങൾ താനുമായിട്ട് അടുക്കുമ്പോൾ ശരീരത്തിന് ചൂടുകൂടും. ആരെങ്കിലും അയാളെ തൊട്ടാൽ അയാൾ ചൂടിന്റെ കാഠിന്യത്താൽ ഉരുകിയൊലിക്കും. അതിനാൽ എന്നെ തൊടല്ലേ എന്ന് പറഞ്ഞ് വിലപിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ദീർഘനാൾ സാമിരിയെ ചുട്ടുപൊള്ളി നടന്ന് പിന്നീട് ജീവൻ പോയി. പരലോകത്ത് ഇതിനേക്കാൾ നികൃഷ്ടമായ ശിക്ഷ അയാൾക്ക് ലഭിക്കുന്നതാണ്. പിന്നീട് ജനങ്ങളിലേക്ക് തിരിഞ്ഞുകൊണ്ട് മൂസാ നബി അലൈഹി ഇസ്ലാം അവരോട് പറഞ്ഞു, ഓ ജനങ്ങളെ, പശുവിനെ ആരാധിക്കുക വഴി നിങ്ങൾ നികൃഷ്ടമായ പ്രവൃത്തി ചെയ്യുകയും ശരീരത്തോട് അക്രമം കാണിക്കുകയും ചെയ്തിരിക്കുന്നു. ആകയാൽ നിങ്ങളുടെ പ്രവൃത്തി നിന്ദ്യമായതിനാൽ തൗബയും ശക്തമായതാണ്. നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ വധിക്കുക, അതാണ് തൗബ. അല്പസമയത്തിനു ശേഷം ശക്തമായ ഒരു ഇടിമുഴക്കമുണ്ടായി. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് അപേക്ഷിച്ചു, രക്ഷിതാവേ, ഞങ്ങളിലെ വിഡ്ഢികൾ ചെയ്ത പാപത്തിന്റെ പേരിൽ ഞങ്ങളെ നീ ശിക്ഷിക്കല്ലേ, ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണമേ. അനന്തരം മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബനു ഇസ്രായേലിയരിൽപ്പെട്ട 70 പണ്ഡിതന്മാരെ തിരഞ്ഞെടുത്തു. വിഡ്ഢികൾ ചെയ്ത അതിക്രമങ്ങളെ തടയാത്തതിനാൽ അവരോട് പരസ്പരം വെട്ടിമരിക്കാൻ കൽപ്പിച്ചു. അവർ ഓരോരുത്തരും പരസ്പരം പടവെട്ടി മരിച്ചു. അതിനാൽ വ്യാപകമായ ദൈവിക ശിക്ഷയിൽ നിന്ന് ആ സമൂഹം ഒഴിവായി. പിന്നീട് മൂസ നബിയുടെ പ്രാർത്ഥന മൂലം പടവെട്ടി മരിച്ച 70 ആളുകളെ അള്ളാഹു ജീവിപ്പിച്ചു. അനന്തരം അവരോട് കുളിച്ച് ശുദ്ധി വരുത്തി നോമ്പനുഷ്ഠിക്കാൻ നിർദ്ദേശിച്ചു. തുടർന്ന് അവരുമായി തൂരിസീന പർവ്വതത്തിലേക്ക് പോയി. അപ്പോൾ സമുദായത്തിലോ അല്ലെങ്കിൽ സമൂഹത്തിലോ നടക്കുന്ന തെറ്റുകൾക്കെതിരെ ശബ്ദിക്കാതിരിക്കുന്ന പണ്ഡിതന്മാർ പരസ്പരം വെട്ടിമരിക്കലാണ് നല്ലത് എന്ന് ഈ ഒരു സംഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൂരിസീന പർവ്വതത്തിൽ കയറി അള്ളാഹുവുമായി സംസാരിച്ചു. തന്റെ ജനത ചെയ്ത മഹാപാപം പുറത്തു തരാൻ അഭ്യർത്ഥിച്ചു. മലയടിവാരത്തിൽ നിന്ന 70 പേര് മൂസ നബിയും അള്ളാഹുവും തമ്മിൽ നടന്ന സംസാരം കേട്ടു. പക്ഷേ അവർക്ക് എന്തെന്ന് മനസ്സിലായില്ല. മൂസ നബി അലൈഹി സ്വലാം തിരിച്ചു വന്നപ്പോൾ അവർ നബിയോട് വിചിത്രമായ ഒരാവശ്യം ഉന്നയിച്ചു. മൂസെ, അള്ളാഹുവിനെ പരസ്യമായി കാണാതെ ഞങ്ങൾ നിന്നെ കൊണ്ട് വിശ്വസിക്കുന്നതല്ല. അതിമോഹം എന്നല്ലാതെ എന്തു പറയും? ചെയ്ത തെറ്റിന് മാപ്പിരക്കാൻ പോയവർ മറ്റൊരു അപരാധത്തിന് ശ്രമിക്കുന്നു. ഇവരെ ഒരു പാഠം പഠിപ്പിക്കാൻ അള്ളാഹു നിശ്ചയിച്ചു. അവരോട് പർവ്വതത്തിലേക്ക് അടുത്തു നിൽക്കാൻ കൽപ്പിച്ചു. അവർ അടുത്തു നിന്നപ്പോൾ അതിശക്തമായൊരു ഇടിമുഴങ്ങി. അതോടെ അവർ മരിച്ചു വീണു. പിന്നീട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന മൂലം അള്ളാഹു അവർക്ക് ജീവൻ നൽകുകയും ചെയ്തു. എത്ര കിട്ടിയാലും പഠിക്കൂല അല്ലെങ്കിൽ തൃപ്തിയാകൂല എന്നത് ഇസ്രായേൽ വംശത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഇസ്രായേൽ എന്നത് ഒരു വംശീയ നാമമാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പറയുന്ന പേരല്ല. നല്ല ഭംഗിയുള്ളവരും ശരീരപ്രകൃതിയുള്ളവരും ധീരന്മാരുമാണ് ഇസ്രായേലികൾ. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് ഇസ്രായേലികൾ എന്ന് അവകാശമുന്നയിക്കാൻ അവകാശമുള്ളത് ഫലസ്തീനികൾക്കാണ്. അപ്പോൾ ഇസ്രായേലിലുള്ളവരാരാണ്? അവിടുന്ന് ഇവിടുന്നൊക്കെ കുടിയേറി വന്നവർ, അല്ലാതെ ആരാണ്? അപ്പോഴേ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതിൽ കാണുന്ന ദൃശ്യങ്ങളുമായി ഇതിലെ ചരിത്രത്തിന് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. ഒരു ചരിത്രം പറയാൻ വേണ്ടി ഒരു വീഡിയോ ഉണ്ടാക്കി, അത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.